പാൽനിലാവിൻ്റെ പാതി വെളിച്ചത്തിൽ ആരാരും പാടാത്ത രാഗം, നിന്നിലെ ആരാരും കേൾക്കാത്ത രാഗം. മുല്ലവള്ളികൾ ചുറ്റുന്ന നേരത്ത് മാടി വിളിച്ചത് ഓർമ്മയില്ലേ? നിന്നെ മാടി വിളിച്ചത് ഓർമ്മയില്ലേ? മാരിവില്ലിൻ്റെ സപ്തവർണ്ണങ്ങൾ മാലോകമാകെ ശോഭയായി. മഴയിൽ കുതിർന്നൊരു ചിറകുമായി നീ കടലുകൾ കടന്ന് പറന്നുപോയി. ആയിരം ചിറകുള്ള മാലാഖ പോൽ കനവിൻ്റെ കടലായ തിരകളായി, ആരാരും തുഴയാത്ത തിരകളായി. ഒരു പൂനിലാവായി ഒരു തരി വെളിച്ചമായി തിരയെന്ന കടലെന്ന വിരിമാറിലണയാൻ, തിരയെന്ന കടലെന്ന വിരിമാറിലണയാൻ. ഇനിയെന്നു കാണുമെൻ ശലഭമേ പൂവിതൾ, വരുമിനി കാറ്റിലൻ ചിറകൊടിഞ്ഞില്ലെങ്കിൽ, വരുമിനി കാറ്റിലൻ ചിറകൊടിഞ്ഞില്ലെങ്കിൽ.